അജിനാരായണൻ നമ്പൂതിരി ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം പുറപ്പെടാ മേൽശാന്തി. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം പുറപ്പെടാ മേൽശാന്തിയായി മുപ്പത്തിയൊമ്പതുകാരൻ കല്ലമ്പള്ളിലില്ലം അജിനാരായണൻ നമ്പൂതിരിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. മറ്റം വടക്ക് കല്ലമ്പള്ളിലില്ലത്ത് കെ ഇ നാരായണൻ നമ്പൂതിരിയുടെയും സരസ്വതി ദേവിയുടെയും മകനാണ്. ഹരിപ്പാട് പെരുമ്പയില്ലം എ ആര്യദേവി അന്തർജനമാണ് ഭാര്യ. അഗ്നിവേശ് എ നമ്പൂതിരി, അഗ്നിദേവ് എ നമ്പൂതിരി എന്നിവർ മക്കളാണ്. ചിങ്ങം ഒന്നിന് തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തിയായി അവരോധിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ അജിനാരായണൻ നമ്പൂതിരി പൂജകൾ ചെയ്തു തുടങ്ങും. നിലവിലെ പുറപ്പെടാ മേൽശാന്തി കെ വി ഗോവിന്ദൻ നമ്പൂതിരി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പടിയിറങ്ങും. എല്ലാം ചെട്ടികുളങ്ങര ഭഗവതിയുടെ തീരുമാനമാണെന്നും അമ്മയുടെ അനുഗ്രഹമാണ് ദേവിയുടെ പാദപൂജ ചെയ്യാൻ അവസരം സിദ്ധിക്കാൻ കാരണമെന്നും നിയുക്ത ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര മേൽശാന്തി അജി നാരായണൻ നമ്പൂതിരി പ്രതികരിച്ചു. രാവിലെ പതിവ് പോലെ ഉലച്ചിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശാന്തി കഴിഞ്ഞ് ഇല്ലത്ത് മടങ്ങിയെത്തിയ ശേഷം മഠത്തിലെ തേവാരത്തിലിരിക്കുമ്പോഴാണ് ഫോണിലൂടെ അമ്മയുടെ കടാക്ഷം ലഭിച്ച വാർത്ത അറിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുറപ്പെടാ മേൽശാന്തി നിയമനം വരുന്നതിനു മുമ്പ് ഇരുപത് വർഷത്തോളം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്ന മൂത്തച്ഛൻ നാരായണൻ നമ്പൂതിരിയും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ പുറപ്പെടാ മേൽശാന്തിയായിരുന്ന ഇളയച്ചൻ ജി വാമനൻ നമ്പൂതിരിയും പൂജ ചെയ്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് നിയോഗമാണെന്നും അജിനാരായണൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് കാലയളവിൽ അജി നാരായണൻ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിരുന്നു. പതിമൂന്നാം വയസ്സിൽ പിതാവിനൊപ്പം ദേവിയുടെ ജീവത എഴുന്നള്ളിച്ചു തുടങ്ങിയതാണ്. എല്ലാ വർഷവും പറയെഴുന്നള്ളത്തിനും വിശേഷങ്ങൾക്കും ഇത് മുടങ്ങാതെ തുടരുന്നു. മേൽശാന്തി നിയമനത്തിന് അപേക്ഷിച്ച ആദ്യ അവസരത്തിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ദേവീപ്രീതി ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ആറിൽ തൃക്കാരിയൂർ ക്ഷേത്രത്തിലാണ് ശാന്തിയായി പ്രവേശിക്കുന്നത്. പിന്നീട് വെള്ളംകുളങ്ങര, എരുവ, കണ്ടിയൂർ കീർത്തിപുരം ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായി. ഇപ്പോൾ ഉലച്ചിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മേൽശാന്തിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത അഞ്ചു പേരുകളാണ് ഇന്നലെ നടന്ന പുറപ്പെടാ മേൽശാന്തി നറുക്കെടുപ്പിൽ നറുക്കിട്ടത്. അഞ്ചു പേരുടെ പേരുകൾ ഒരു വെള്ളിക്കുടത്തിലും മറ്റൊരു വെള്ളിക്കുടത്തിൽ ഒന്നും എഴുതാത്ത നാല് പേപ്പറുകളും മേൽശാന്തി എന്നെഴുതിയ ഒരു പേപ്പറും ചുരുട്ടിയിട്ടായിരുന്നു നറുക്കെടുപ്പ്. ആദ്യ നാലു പേരുകാരുടെയും പേരുകൾ എടുത്തപ്പോൾ കൂടെ എടുത്തത് ഒന്നും എഴുതാത്ത പേപ്പറുകളായിരുന്നു. അവസാനമെടുത്ത അജിയുടെ പേരിനൊപ്പമാണ് അടുത്ത വെള്ളിക്കുടത്തിൽ നിന്ന് ചെട്ടികുളങ്ങര മേൽശാന്തി എന്നെഴുതിയ പേപ്പർ നറുക്കെടുത്തത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ക്ഷേത്രനടയിൽ നടന്ന നറുക്കെടുപ്പിൽ ചവറ മേനാമ്പള്ളി പടിപ്പുര വീട്ടിൽ രാജീവ് ശ്രുതി ദമ്പതിമാരുടെ മകൾ അഞ്ചു വയസ്സുകാരി ആദിത്യയാണ് നറുക്കെടുത്തത്. ചെട്ടികുളങ്ങര ക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നറുക്കെടുപ്പിന് മുന്നോടിയായി പ്രത്യേക പൂജ നടന്നു. നറുക്കെടുപ്പ് നടപടിക്രമങ്ങൾ Devaswom commissioner B Sunilkumar, deputy commissioner in charge Akhil G Kumar, assistant commissioner S Sushamma, ക്ഷേത്രം administrative officer Rajasree Ganesh, vigilance officer S Sujeesh Kumar എന്നിവർ നിയന്ത്രിച്ചു. ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത convention trust president B Harikrishnan, secretary M Manoj Kumar, മറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.